ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ഈശോ തൻ്റെ ആണിപ്പാടുള്ള വലതുകരമുയർത്തി നമ്മെ ഓരോരുത്തരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും മഹാമാരികളിൽ നിന്നും വിശ്വാസ തകർച്ചയിൽ നിന്നും കാത്തുപരിപാലിച്ച് സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളോട് പരിശുദ്ധ കുർബാന വിശുദ്ധിയോടുകൂടി അർപ്പിക്കപ്പെടേണ്ടതിനെക്കുറിച്ചും വിശുദ്ധിയോടുകൂടി പരിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഒന്ന് അല്പനേരം വചനത്തിന്റെ വെളിച്ചത്തിൽ സംസാരിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വചനത്തിന്റെ വെളിച്ചത്തിലാണ് സംസാരിക്കുക, ബിനോയ് അച്ഛൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അല്ല. ഇതാദ്യം തന്നെ മനസ്സിലാക്കുക. ഈ ഒരു വിഷയം എടുത്ത് ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ ഇന്ന് പ്രഭാതത്തിൽ കണ്ട ഒരു കാര്യമാണ്. യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്. ഒരു പ്രത്യേക രൂപതയിൽ വിമത പ്രവർത്തനം നടത്തുന്ന വൈദികരെ വളരെ സാരമായ കാരണമുള്ളതുകൊണ്ട് അവർ ഡിസ്മിസ് ചെയ്യപ്പെടേണ്ട വൈദികരാണ്. എന്നിട്ടും നീതിക്ക് നിരക്കാത്ത വിധത്തിൽ തന്നെ അവരെ വല്ലാണ്ട് കരുതുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തുമാകട്ടെ, അത് സഭയുടെ ക്ഷമയുടെ ഭാഗമായിട്ട് കരുതുന്നു. അങ്ങനെ സഭ അവർക്ക് ഡിസ്മിസൽ മാത്രമായിട്ട്, ഡിസ്മിസലല്ല സസ്പെൻഷൻ മാത്രമായിട്ട് ഒതുക്കി അവരെ ഏതാനും പേരെ സസ്പെൻഡ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. അവർക്ക് പ്രൈവറ്റ് കുർബാന അർപ്പിക്കാൻ മാത്രമേ അനുവാദമുള്ളൂ. കോൺസെബ്രേറ്റ് ചെയ്യാനായിട്ട് മറ്റു അച്ഛന്മാരുടെ കുർബാനയിൽ പങ്കുകൊണ്ട് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ പോലും അനുവാദമില്ല. സഭയുടെ ശക്തമായ തീരുമാനമാണ്. സഭ ഒരു തീരുമാനം, ഒരു മെത്രാന തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം മാറ്റം വരുത്താൻ പാടുള്ളതല്ല. പിന്നീട് അവരെ അർപ്പിക്കുന്ന ഒരു കൂദാശകളും വാലിഡല്ല. ഇത് വളരെ വ്യക്തമാണ്, സ്പഷ്ടമാണ്. പക്ഷേ ഈ പ്രത്യേക രൂപതയിലുള്ള വൈദികർക്കും കുറച്ച് വിശ്വാസികൾക്കും സഭയുടെ നിയമങ്ങൾ അവർ അവർക്ക് പുല്ലുവിലയാണ്. സഭയുടെ നിയമങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും അവർക്ക് യാതൊരു ബാധകമായിട്ട് കാര്യമില്ല. സഭ എന്ത് പറഞ്ഞാലും അവർ കേൾക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ പിന്നെ കണ്ടത് എങ്ങനെയാണ്, ഒരു വൈദികൻ സസ്പെൻഷനിലായി ആയിരിക്കുന്ന ഒരു വൈദികൻ തിരിച്ചു ചെല്ലുന്നു. ഇടവകയിലെ പ്രധാനപ്പെട്ട കന്യാസ്ത്രീ തന്നെ അദ്ദേഹത്തെ പൂമാലയിട്ട് സ്വീകരിക്കുന്നു. സീറോ മലബാർ സഭയിൽ അംഗമായ വൈദികൻ ലാറ്റിൻ ഗോത്തിക്കിട്ടുകൊണ്ട് കുർബാന ചൊല്ലുന്നു. സീറോ മലബാർ സഭയുടെ ലൂബ്രിക്സ് അനുസരിച്ച് കാപ്പ ധരിക്കുമ്പോൾ, കുർബാനയ്ക്ക് മുമ്പ് കാപ്പ ധരിപ്പിക്കും ധരിക്കുമ്പോൾ ഓരോ വസ്ത്രവും, അതിലെ ഓരോ വസ്ത്രവും അരക്കെട്ട്, അരക്കെട്ട്, ഉറാല, അരക്കെട്ട്, കയ്യുറ, ഇതൊക്കെ ഓരോന്ന് ധരിക്കുമ്പോഴും പ്രത്യേകമായ പ്രാർത്ഥനയുണ്ട്. അത് സീറോ മലബാർ സഭയുടെ മാത്രം ഒരു വലിയ സമ്പത്താണത്. അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെയുണ്ട്. ആ വസ്ത്രത്തിന് കൊടുക്കുന്ന വിലയാണത്. ഇതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കുറേ നാളുകളായിട്ട് ഈ വൈദികർ എന്ന് പറയുന്നവരങ്ങനെയാണ്. അവർക്ക് അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സഭയെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. സഭ അവരെയല്ല ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഞാനത് കണ്ടതുകൊണ്ട് എന്നിട്ട് കൂളായിട്ട് പോയി കുർബാന ചെല്ലുന്നു, കുർബാന സ്വീകരിക്കുന്നു. വിശ്വ കുറേ വിശ്വാസികളെന്ന് പറയുന്ന ആളുകളും പങ്കുകൊള്ളുന്നു. ഇവർക്കൊന്നും ബേസിക്കായിട്ട് പരിശുദ്ധ കുർബാന എന്താണെന്ന് അറിയില്ല എന്നുള്ളൊരു സത്യം നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാന എന്താണെന്നൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്.
ഇവർ മനസ്സിലാക്കുമെന്നറിയില്ല, എങ്കിലും എന്നെ കേൾക്കുന്ന ആളുകളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇനി അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, നമ്മുടെ സഭയിൽ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാകുന്നു, സമൂഹത്തിൽ ഡിസ്പ്യൂട്ട് ഉണ്ടാകുന്നു. ആ ഡിസ്പ്യൂട്ട് എങ്ങനെ പരിഹരിക്കണമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ കർത്താവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു: നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവൻ നിന്റെ വാക്ക് കേൾക്കുന്നുവെങ്കിൽ നീ നിന്റെ സഹോദരനെ നേടി. അവൻ നിന്നെ കേൾക്കുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികൾ ഓരോ വാക്കും സ്ഥിരീകരിക്കുന്നതിനു വേണ്ടി ഒന്നോ രണ്ടോ സാക്ഷികളെ കൂടി നിന്നോടത്ത് കൊണ്ടുപോവുക. അവൻ അവരെയും അനുസരിക്കുന്നില്ലെങ്കിൽ സഭയോട് പറയുക. സഭയെപ്പോലും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് വിജാതീയനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ. സ്പഷ്ടമാണ്, ഒരു ഡിസ്പ്യൂട്ടുണ്ട്. ആ ഡിസ്പ്യൂട്ടിൽ പല ആളുകളും ഇവരോട് സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു, സമവായ ചർച്ചകൾ നടന്നിരിക്കുന്നു. സഭ എന്നിട്ട് ഇവരോട് പല പല രീതിയിൽ സഭ സംസാരിച്ചു. സഭ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഹൈറാർക്കിയാണ്. ഹൈറാർക്കി ഇവരോട് സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് ഞാൻ ഏറ്റവും അവസാനം എന്തുകൊണ്ടാണ് സഭ പിതാക്കന്മാരുടെ ഹൈറാർക്കിയാണെന്ന് പറയുന്നത് ഞാൻ അതിൻ്റെ ഏറ്റവും അവസാനം പറഞ്ഞുതരാം. അതുകൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ സഭ ഇവരോട് പറഞ്ഞു, സഭയെയും അനുസരിക്കുക. സഭയെ ഇവരൊട്ടും അനുസരിക്കത്തില്ല, ഇവരേതോ മനുഷ്യരെയൊക്കെയാണ് അനുസരിക്കുന്നത്. അപ്പോൾ സഭയെ അനുസരിക്കാത്തവരെ എങ്ങനെ കാണണമെന്ന് വചനം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ: അവർ നിങ്ങൾക്ക് വിജാതീയനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ. അപ്പോൾ സഭയെ അനുസരിക്കാത്തൊരു പുരോഹിതൻ, സഭയെ അനുസരിക്കാത്തൊരു സന്യാസിനി, സഭയെ അനുസരിക്കാത്തൊരു വിശ്വാസി വിജാതീയനെ പോലെ കണക്കാക്കപ്പെടണം. അത് ക്രിസ്തീയ സമൂഹത്തിന്റെ ഭാഗമല്ല അവർ. സ്പഷ്ടമാണ്, ഇത് ബിനോയച്ചന്റെ വാക്കല്ല, തിരുവചനം പറയുന്നതാണ്. ഒന്ന് കൊറിന്തോസ് പത്താം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ കണക്ട് ചെയ്തൊന്ന് വായിക്കണം. വിജാതീയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല. വിജാതീയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല. അങ്ങനെയെങ്കിൽ സഭ ശിക്ഷിച്ച് പുറത്താക്കിയിരിക്കുന്ന ഈ വൈദികർ ബലിയർപ്പിക്കുന്നവർ ഇപ്പൊ വിജാതീയർക്ക് തുല്യമാണ്. കാരണം അവരെ വിജാതീയരായിട്ട് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്, ചുങ്കക്കാരനെ പോലെ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അവർ വിജാതീയരെ പോലെ കാണുമ്പോൾ ആ വിജാതീയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല. അപ്പോൾ ഈ ഈ വൈദികരുടെ ബലിയർപ്പണം ആർക്കാണെന്ന് മനസ്സിലായല്ലോ? വളരെ വ്യക്തമാണ്, ഇത് എൻ്റെ വാക്കല്ല, വചനത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. സഭ ശിക്ഷിച്ച് സഭ മാറ്റി നിർത്തിയിരിക്കുന്നവർ പിന്നീട് ബലം പ്രയോഗിച്ച് സഭയെ വെല്ലുവിളിച്ചുകൊണ്ട് ബലിയർപ്പിക്കുന്നത്, ഇവർ അർപ്പിക്കുന്ന ബലി പിശാചിനുള്ള ബലിയാണ്, ദൈവത്തിനുള്ള ബലിയല്ല. അങ്ങനെയെങ്കിൽ ഇത് ശരിക്കും ബ്ലാക്ക് മാസ് തന്നെയാണ്. എൻ്റെ വാക്കല്ല കേട്ടോ, വചനത്തിലൂടെ പറഞ്ഞതാണ്. നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി വചനത്തിലൂടെ പറഞ്ഞിരിക്കുന്നതാണ്. സഭയെ അനുസരിക്കാത്തവൻ അർപ്പിക്കുന്ന ബലി പിശാചിനുള്ള ബലിയാണ്, ദൈവത്തിനല്ല. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പൗലോസ് ശ്ലീഹ പറയുന്നതാണ്. ഒരേ സമയം കർത്താവിന്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല.
കർത്താവിന്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗപക്കളാകുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. നിങ്ങൾ പിശാചിന്റെ മേശയിലാണ് പങ്കാകുന്നതെങ്കിൽ നിങ്ങൾ പിശാചിന്റെ മേശയിൽ തന്നെയാണ് പങ്കാകുന്നത്. നിങ്ങൾക്ക് പിന്നീട് കർത്താവിന്റെ മേശയിൽ പങ്കുകാരാകുവാനായിട്ട് സാധിക്കുകയില്ല, കർത്താവിന് ബലിയർപ്പിക്കാനും സാധിക്കുകയില്ല. അപ്പോൾ ഓൾറെഡി ഈ സസ്പെൻഷനിലായിരിക്കുന്ന, സഭ ശിക്ഷിച്ചിരിക്കുന്ന, സഭ മാറ്റി നിർത്തിയിരിക്കുന്നവർ വെല്ലുവിളിച്ചുകൊണ്ട് അർപ്പിക്കുന്ന, വെല്ലുവിളിച്ചുകൊണ്ട് ചെല്ലുന്ന കുർബാനകൾ പിശാചിനുള്ള കുർബാനയാണ്. അത് ബ്ലാക്ക് മാസ് ആണ്. പിശാചിനെയാണ് അവർ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അയോഗ്യതയോടുകൂടി പരിശുദ്ധ ബലി, വിശുദ്ധ ബലി അർപ്പിക്കുന്നത് ഏറ്റവും വിശുദ്ധിയോടുകൂടിയായിരിക്കണം. ഏറ്റവും വിശുദ്ധിയോടുകൂടി അർപ്പിച്ചാൽ മാത്രമേ ആ വിശുദ്ധ ബലിക്ക് ഫലമുണ്ടാകുകയുള്ളൂ. അശുദ്ധിയോടുകൂടി ബലിയർപ്പിച്ചു കഴിഞ്ഞാൽ വലിയ ശാപമാണ്. ഞാൻ ഓർക്കിയ കുറേ നാളുകൾക്ക് മുമ്പ് ഈ ഓണത്തിൻ്റെ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് വൈദികരൊക്കെ, ഇവൻ ഭൂതോച്ചാടകരായിട്ടുള്ളവർ വരെ, മുറ്റത്ത് പൂക്കളം ഇട്ടാൽ പിശാച് കയറും, ഈ വിശ്വാസികളെ ഒത്തിരിയേറെ, ഇതിലൊന്നും പിശാച് കയറില്ല എന്നോ പിശാചിൻ്റെ സാമീപ്യം ഇല്ലെന്നോ സാന്നിധ്യം ഇല്ലെന്നോ ഒന്നുമല്ല ഞാനീ പറഞ്ഞു വരുന്നത്. പക്ഷേ വിശ്വാസികളെ മുറ്റത്ത് പൂക്കളം ഇട്ടാൽ പിശാച് കയറുമെന്ന് പറയുന്ന വൈദികർ, എന്തെങ്കിലുമൊക്കെ അവർ ഇവരും കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിച്ചാൽ പിശാച് കയറുമെന്ന് പറയുന്ന വൈദികർ, ഇത്രയും മാരകമായി പിശാചിനെ കയറ്റുന്ന ഈ പ്രവൃത്തി ചെയ്തിട്ട് ഒരു ഒരു വ്യക്തിയിലേക്ക് പിശാച് കയറുവാനുള്ള ഒന്നാമത്തെ വാതിൽ, ഏറ്റവും വലിയ വാതിൽ, മെയിൻ വാതിൽ എന്ന് പറയുന്നത് അയോഗ്യതയോടുകൂടിയ ബലിയർപ്പണവും അയോഗ്യതയോടുകൂടിയ പരിശുദ്ധ കുർബാന സ്വീകരണവുമാണ്. വിശുദ്ധിയില്ലാതെ അയോഗ്യതയോടുകൂടി കുമ്പസാരിക്കാതെ അനുതപിക്കാതെ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, ഒരു വ്യക്തിക്കുള്ളിലേക്ക് പിശാചിന് കയറുവാനുള്ള വാതിൽ, ഒന്നാമത്തെ വാതിൽ, ഏറ്റവും വലിയ വാതിൽ. അതിനെക്കുറിച്ച് ഈ ഭൂതാച്ചട ഭൂതാച്ചടകരൊന്നും ഭൂതോച്ചാടകരൊന്നും പറയുകയില്ല. അവർ ഈ ജനങ്ങളെ ഭയപ്പെടുത്തുവാനായിട്ടാണ് പലപ്പോഴും അവർക്ക് സമയമുള്ളത്. അവർ പൂക്കളം ഇടുന്ന ജനങ്ങളെ പേടിപ്പെടുത്തും. ഓണത്തിന് പൂക്കളം ഇടുന്നവർ അന്നേരം പിശാച് വന്ന് കയറും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പെടുത്തും. കയറുകയോ കയറാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ ഇതിലും മാരകമായ രീതിയിൽ പിശാച് കയറുന്ന സാഹചര്യം സഭയിൽ നിൽക്കുകയാണ്. അയോഗ്യതയോടുകൂടിയുള്ള ബലിയർപ്പണവും അയോഗ്യതയോടുകൂടിയുള്ള പരിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ നമുക്കറിയാം ഈ പരിശുദ്ധ കുർബാന എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഈശോ പറഞ്ഞു തന്നിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അമ്പത്തി മൂന്ന് അമ്പത്തിയെട്ടുള്ള വചനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ജീവന് വേണ്ടിയുള്ള ബലിയർപ്പണമാണ്, ജീവൻ ലഭിക്കാൻ വേണ്ടിയുള്ള ബലിയർപ്പണമാണ്. ഈ അപ്പം ജീവൻ നൽകുന്ന അപ്പമാണ്. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഈ ലോകത്തിന് ജീവൻ നൽകുന്ന അപ്പമാണ് ക്രിസ്തുവിന്റെ ശരീരം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല. പരിശുദ്ധ കുർബാനയുടെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ല എങ്കിൽ. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ലാത്ത വ്യക്തിക്ക് നിത്യജീവൻ ഉണ്ടായിരിക്കുകയില്ല.
എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. നിത്യജീവൻ. നിങ്ങൾ ഞങ്ങൾ ജീവനില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ ജീവനോടെയുള്ള ഇരിക്കുന്ന ചില ആളുകൾ ചോദ്യം ചെയ്യും. ചില പൊട്ട ചോദ്യങ്ങൾ ചാനലിൽ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ജീവനുണ്ടല്ലോ, പിന്നെ എന്നാ? കഴിഞ്ഞ ദിവസം ഈശോയുടെ രണ്ടാം വരവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ അതിൻ്റെ അടിയിൽ ഒരാൾ മെസ്സേജ് അയച്ചിരിക്കുക, ഇന്ന് നാല് മണിക്കാണ് ഈശോ വരുന്നതെന്ന് കേട്ടല്ലോ, ശരിയാണോ എന്ന്. ക്രിസ്ത്യാനി തന്നെയാണ്, ക്രിസ്ത്യാനിയാ, നല്ല ക്രിസ്ത്യാനികളാണ്. ഇന്ന് നാല് മണിയോടുകൂടി വരും, നാല് പി എമ്മിന് വരുമെന്ന് പറഞ്ഞ് കേട്ടല്ലോ, ശരിയാണോ എന്ന്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ജീവൻ, നിങ്ങൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകില്ലെന്ന് പറഞ്ഞ ഉടനെ അവർ ചോദിക്കും, ഞങ്ങളിപ്പോൾ ജീവനോടെയാണല്ലോ ഇരിക്കുന്നത്, ഞങ്ങൾ ഓടി നടക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ മിണ്ടുന്നുണ്ടല്ലോ, വർത്താനം പറയുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും അവർ. ഇത് നിത്യജീവനെ കുറിച്ചാണ്, നിത്യജീവനെ കുറിച്ച്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. നിങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെടണമെങ്കിൽ നിങ്ങളുടെ ശരീരം ക്രിസ്തുവിൻ്റെ ശരീരം പോലെയാകണം. ക്രിസ്തുവിൻ്റെ ശരീരം പോലെ ആകണമെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നമ്മൾ പങ്കുപാര പങ്കുപറ്റണം. ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നമ്മൾ പങ്കുപറ്റുന്നത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. അപ്പോൾ അവസാന ദിവസം ഉയർത്തെഴുന്നേൽക്കപ്പെടണമെങ്കിൽ, നിത്യജീവനിലേക്ക് ഉയർത്തെഴുന്നേൽക്കപ്പെടണമെങ്കിൽ പരിശുദ്ധ കുർബാന സ്വീകരിച്ചേ പറ്റൂ. ക്ലിയർ ആണത്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തിയിൽ ക്രിസ്തു വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു, ഞാൻ മൂലം ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും, ക്രിസ്തു മൂലം ജീവിക്കും. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചെങ്കിലും മരിച്ചു. അതുപോലെയല്ല ഈ അപ്പം, ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. നിത്യജീവൻ പരിശുദ്ധ കുർബാനയിൽ മാത്രമാണ്. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തികൾക്കാണ് നിത്യജീവൻ ലഭിക്കുക. വളരെ വ്യക്തമാണ്. ഇത് ഈശോയുടെ വചനമാണ്, എൻ്റെ വാക്കുകളല്ല. ഇനി അയോഗ്യതയോടുകൂടി സ്വീകരിച്ചാൽ എന്ത് പറ്റും പരിശുദ്ധ കുർബാന? ഇത് യോഗ്യതയോടുകൂടി സ്വീകരിക്കുന്നവനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പരിശുദ്ധ കുർബാന ചുമ്മാ അങ്ങ് എല്ലാവർക്കും പോയി സ്വീകരിച്ചാൽ നിത്യജീവൻ കിട്ടുമോ? ഒരു ചോദ്യമാണ്. എന്ത് തോന്നിയാസം കാണിച്ചിട്ട്, എന്തനാവശ്യങ്ങൾ കാണിച്ചിട്ട്, എന്ത് പാപവും ചെയ്തിട്ട് അനുതപിക്കാതെ കുമ്പസാരിക്കാതെ പോയി പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പതിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് മുപ്പത് വചനങ്ങൾ വചന ഇരുപത്തിയേഴ് മുപ്പത് വചനങ്ങൾ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. അയോഗ്യതയിലൂടെ, അതായത് യൂദാസിൽ പ്രവേശിച്ചു എന്നാ പറയുക. യൂദാസ് പാപം ചെയ്ത് യേശുവിനെ ഒറ്റിക്കൊടുത്ത് എന്നിട്ടാണ് വരുന്നത്. എന്നിട്ട് ഈ ബലിയിൽ പങ്കുചേരുന്നു. അപ്പൊ അപ്പക്കഷ്ണ കഷ്ണം എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പാപം ചെയ്തവൻ അപ്പക്കഷ്ണം സ്വീകരിച്ചപ്പോൾ അവനിൽ പ്രവേശിച്ചത് പിശാചാ, ഈശോയല്ല. പാപത്തോടുകൂടി ദൈവത്തെ നിന്ദിച്ച്, ദൈവത്തെ വഞ്ചിച്ച്, ദൈവത്തെ ഒറ്റിക്കൊടുത്ത്, ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതിന് ശേഷം ഇവൻ വന്ന് ബലിയർപ്പിക്കുമ്പോൾ, ആ ബലി അപ്പം സ്വീകരിക്കുമ്പോൾ ഇവനിൽ പിശാച് കയറുന്നു. പിശാച് ഡയറക്റ്റ് കയറുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളൂ, അത് ഇതാണ്. പൂക്കളോട്ടപ്പം കയറിയെന്നല്ല.
ഇവിടെ ഇങ്ങനെ കയറി എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം സ്വീകരിച്ചപ്പോൾ പിശാച് അവനിൽ പ്രവേശിച്ചു. ആ അപ്പക്കഷ്ണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തുപോയി. അപ്പോൾ രാത്രിയായിരുന്നു. അന്ധകാരത്തിലേക്ക് അവൻ, നിത്യനാശത്തിലേക്ക്, നിത്യമരണത്തിലേക്ക് അവൻ നടന്നു പോവുകയാണ്. അവന് പുറത്തേക്കാ പോകുന്നത്, അകത്തേക്കല്ല. അവന്റെ ജീവിതം നിത്യനരകത്തിലേക്ക് അവൻ നടക്കുകയാണ്. പാപത്തോടുകൂടി അശുദ്ധിയോടുകൂടി പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും സ്വീകരിക്കുന്നവന്റെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ അർപ്പിക്കുന്നവന്റെ അവസ്ഥ പറയണ്ടല്ലോ. അർപ്പിക്കുകയും ചെയ്യുന്നവൻ പിന്നീട് അവനിലൊരു മാനസാന്തരം ഉണ്ടാവില്ല. എൻ്റെ മക്കളെ, ഇത് വ്യക്തമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കുറ്റബോധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിൽ തകർച്ചയുണ്ടാകുമ്പോൾ, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, രോഗങ്ങളുണ്ടാകുമ്പോൾ, പീഡകളൊക്കെ ഉണ്ടാകുമ്പോൾ കുറ്റബോധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അനുതാപം ഉണ്ടാവില്ല. അനുതാപം പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. ഈ വ്യക്തിയുടെ ഉള്ളിൽ ഈ അപ്പം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പിശാച് കയറിയിരിക്കുന്നതുകൊണ്ട് ഇവന് ഒരിക്കലും അനുതാപം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇന്ന് പല വൈദികരും ആവർത്തിച്ച് പാപത്തിന് ശേഷം ബലിയർപ്പിക്കുന്നതുകൊണ്ട് ഇവർക്ക് അനുതാപം ഉണ്ടാവില്ല. ഒരുതരം നിർജീവമായ അവസ്ഥയിലാണ് ഇവരുടെ ജീവിതം മൊത്തം നിർജീവമായ അവസ്ഥയിൽ. അനുതപിക്കാൻ അവർക്ക് പറ്റില്ല, ആത്മാർത്ഥമായിട്ട് കുമ്പസാരിക്കാൻ പറ്റില്ല. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് സന്യാസ ഭവനങ്ങളെയും വൈദികരെയും അതുപോലെ തന്നെ സെമിനാരി പോലെയുള്ള സ്ഥലങ്ങളിൽ ഫോർമേഷൻ സെന്ററുകളെയുമാണ്. കാരണം യഥാർത്ഥ അനുതാപത്തോടുകൂടി, കൃത്യമായ കുമ്പസാരത്തോടുകൂടി, വിശുദ്ധിയോടുകൂടി ഇവർക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റില്ല. ഇന്ന് സാധാരണ ജനങ്ങൾ ഇതിൽ നിന്ന് ഒത്തിരിയേറെ വ്യത്യസ്തരാണ്. കാരണം അവർ പാപം ചെയ്തു കഴിഞ്ഞാൽ കുർബാന സ്വീകരിക്കാൻ പോകത്തില്ല. പക്ഷെ സെമിനാരിൽ അങ്ങനെയല്ല, എന്നും കുർബാന സ്വീകരിക്കണം. അപ്പോൾ ഒരു ദിവസം കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ അച്ഛന്മാർ ചോദിക്കും, ഇവനെന്തോ ആരോ പാപം ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നതുകൊണ്ട് ആ ആ ചിന്തയിൽ ഇവർ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ഫോർമേറ്റേഴ്സ് എന്ത് ചിന്തിക്കുമെന്ന ആ ചിന്തയ്ക്ക് മുന്നിൽ യഥാർത്ഥ വിശുദ്ധിയെ മറികടന്നുകൊണ്ട്, വിശുദ്ധി ഇല്ലായ്മയെ മറികടന്നുകൊണ്ട് ഇവർ കുർബാന സ്വീകരിക്കുന്ന സാഹചര്യം വരുന്നു. അങ്ങനെ മാരക പാപത്തിൽ ചെന്ന് വീഴുന്നു. ഇന്ന് സെമിനാരികളുടെ അവസ്ഥ ഇതാണ്, ഫോർമേഷൻ സെന്ററുകളുടെ അവസ്ഥ ഇതാണ്, പുരോഹിതരുടെ ഒട്ടുമുക്കാൽ പുരോഹിതരുടെ അവസ്ഥ ഇതാണ്, സന്യാസ ഭവനങ്ങൾ, സന്യാസിനിമാർ, ഇവരുടെയൊക്കെ ജീവൻ തകർന്നു പോകാനുള്ള കാരണം ആത്മീയമായിട്ടൊന്നും ഇന്നില്ലാത്തതിൻ്റെ കാരണം വെറും ജഡികം, അതായത് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ആത്മാവിൽ ആരംഭിച്ച് ജഡത്തിൽ അവസാനിപ്പിച്ചവരായി മാറി, വിശുദ്ധിയിൽ അവസാനി ആരംഭിച്ച് അശുദ്ധിയിൽ അവസാനിപ്പിച്ചവരായി മാറി. ഇങ്ങനെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അയോഗ്യതയോടുകൂടിയുള്ള പരിശുദ്ധ കുർബാന സ്വീകരണമാണ്. വിശുദ്ധി ഇല്ലാതെ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതാണ് പ്രശ്നം. അതുകൊണ്ട് ഇവരെല്ലാം ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? കൊറിന്തോസുകാർക്ക് ലേഖനം എഴുതുമ്പോൾ പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വചനത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്: നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോട് കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റു ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. നിങ്ങളിൽ പലരും രോഗികളും ദുർബലരുമായിരിക്കുന്നതിനും ചിലർ മരിച്ചു പോയതിനും കാരണം ഇതാണ്.
നാം നമ്മെ തന്നെ ശരിയായി വിധിച്ചിരുന്നെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു. ഇതാണ് അയോഗ്യതയോടുകൂടി കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുന്നവൻ്റെ ദുരവസ്ഥ. അത് നിത്യമരണത്തിലേക്കാണ്, നിത്യജീവനിലേക്കല്ല. നിത്യജീവൻ നൽകാൻ വേണ്ടി ക്രിസ്തു തൻ്റെ ശരീരം അപ്പമായി നൽകിയത് നമുക്ക്, അതായത് പാപത്തോടുകൂടി സ്വീകരിച്ച് നന്മയ്ക്ക് വേണ്ടി വെച്ചതാണ്. അത് പാപത്തോടുകൂടി അശുദ്ധിയോടുകൂടി സ്വീകരിച്ചു കഴിയുമ്പോൾ അത് നിത്യമരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു, നിത്യനാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. സ്വയം നമ്മെ തന്നെ ഒന്ന് ശരിയായി വിധിച്ചിരുന്നെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു എന്ന് പൗലോസ് ശ്ലീഹ ഒരു ആശ്വാസത്തിന് വേണ്ടി പറയുകയാണ്. നേരാമണ്ണമെന്ന് നാം നമ്മെ തന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിൽ ഇരുപത്തി ആറ് ഇരുപത്തി ഒമ്പത് വചനം വളരെ ഭയപ്പെടുന്നൊരു വചനമാണ്. എങ്ങനെയാണ് പറയുന്നത്? സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിന് ശേഷം മനഃപൂർവ്വം നാം പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ പിന്നീടൊരു ബലി അവശേഷിക്കുന്നില്ല. ഇന്ന് പുരോഹിതർക്ക് പരിശുദ്ധ കുർബാനയുടെ വില എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. അത് കണ്ണടച്ചിരട്ടാക്കലാണ്. കാരണം പരിശുദ്ധ കുർബാനയുടെ വില എന്താണെന്ന്, പരിശുദ്ധ കുർബാന വിശുദ്ധിയോടുകൂടി അർപ്പിക്കേണ്ട, പരിശുദ്ധിയോടുകൂടി അർപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് പുരോഹിതർക്കറിയാവുന്നതുപോലെ വേറെ ആർക്കറിയാൻ സാധ്യതയുണ്ടാവില്ല. അപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം പാപം ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം അശുദ്ധിയോടുകൂടി അനുസരണയില്ലായ്മയിൽ സഭയെ വെല്ലുവിളിച്ചുകൊണ്ട് സമര ആയുധമായി പരിശുദ്ധ കുർബാന ചൊല്ലുന്നത്. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപം അങ്ങനെ അർപ്പിക്കപ്പെടാൻ പിന്നെ അവർക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ വേറൊരു ബലിയൊന്നുമില്ല. അവർക്ക് മാനസാന്തരം ഉണ്ടാവില്ല, അവർക്ക് രക്ഷയുണ്ടാവില്ല. എൻ്റെ വാക്കല്ല കേട്ടോ, ഇത് വചനമാണ്. അവർക്ക് പിന്നെ മാനസാന്തരം ഉണ്ടാവില്ല, അവർക്ക് രക്ഷയുണ്ടാവില്ല. അവർ യൂദാസ് കടന്നുപോയാലെ നാശത്തിലേക്ക്, അന്ധകാരത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അവരെ പിഞ്ചൊല്ലുന്നവർ ഈ നാശത്തിലേക്കും അന്ധകാരത്തിലേക്കും അവരെ പിഞ്ചൊല്ലുന്നു പോകുന്നു. കൈകൂപ്പി പിടിച്ചിരിക്കുന്ന അമ്മച്ചിമാരോടാണ്, കൈപൂക്കി കൂപ്പി പിടിച്ച് നിൽക്കുന്ന അമ്മച്ചിമാരോടും മാലയിട്ട് സ്വീകരിക്കുന്ന കന്യാസ്ത്രീമാരോടുമാണ് എനിക്ക് പറയാനുള്ളത്. അവരെ അനുസരിക്കുന്നവർ, അനുധാവനം ചെയ്യുന്നവർ നിത്യനരകത്തിലേക്ക്, നിത്യനാശത്തിലേക്ക്, നിത്യമരണത്തിലേക്ക് നടന്നു പോകുന്നു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. മറിച്ച് ഭയങ്കരമായ ന്യായവിധിയുടെ സംഭീതമായ കാത്തിരിപ്പും ശത്രുക്കളെ വിഴുങ്ങിക്കളയുന്ന അഗ്നിയുടെ ക്രോധവും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. തിരുവചനമാണ്. അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുന്നവന് കിട്ടുന്ന ശിക്ഷയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. മോശയുടെ നിയമം ലംഘിക്കുന്ന മനുഷ്യൻ കരുണ ലഭിക്കാതെ രണ്ടോ മൂന്നോ സാക്ഷികളുടെ മധ്യത്തിൽ മരിക്കുന്നു. ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടി രക്തത്തെ അശുദ്ധമാക്കുകയും കൃപയുടെ ആത്മാവിനെ അപമാനിക്കുകയും ചെയ്യുന്നവന് ലഭിക്കുന്ന ശിക്ഷ എത്ര കഠോരമായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പ്രതികാരം എന്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്നും കർത്താവ് തന്റെ ജനത്തെ വിധിക്കുമെന്നും പറഞ്ഞവനെ നാം അറിയുന്നു. ജീവിക്കുന്ന ദൈവത്തിന്റെ കയ്യിൽ ചെന്ന് വീഴുക വളരെ ഭയാനകമാണ്. വചനമൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരല്പം ഭയമെങ്കിലും ഉണ്ടാവും. ഒരല്പം ഭയം അനിവാര്യമാണ്. ക്രിസ്തുവിൻ്റെ പുതിയ ഉടമ്പടിയുടെ ക്രിസ്തുവിൻ്റെ രക്തത്തെ പുച്ഛിക്കുക, നാട് റോട്ടിൽ വെല്ലുവിളിച്ചുകൊണ്ട് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് സമരം ചെയ്തുകൊണ്ട് വന്നിട്ട് ഒരു മേശയെടുത്തിട്ടിട്ട് അപ്പവും വീഞ്ഞും എടുത്തു വെച്ചിട്ട് കുർബാന ചൊല്ലി സമരം ചെയ്യുന്ന പുരോഹിത, നിനക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ പിന്നീടൊരു ബലി അവശേഷിക്കുന്നില്ല. നിന്റെ മാനസാന്തരം അസാധ്യമാണ്. കാരണം മാനസാന്തരം ഉണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് ഉള്ളിൽ വേണം. നമ്മൾ ആദ്യമേ കണ്ടു, ഈ അപ്പം സ്വീകരിച്ചതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് പിശാചാണ്. അപ്പൊ പിന്നെ മാനസാന്തരം ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പാ. അനുതാപം ഉണ്ടാകുന്ന ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പാ. അതുകൊണ്ടാണ് ഇവർക്ക് മാറ്റമൊന്നും വരാത്തത്. എത്ര ശ്രമിച്ചിട്ടും മാറ്റം വരാത്തതിന്റെ കാരണം ഉള്ളിൽ പിശാച് വസിക്കുന്നത് കൊണ്ടാണ്. ഇനി മെത്രാന്മാരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ കുർബാന അർപ്പിക്കുന്നത്, കുർബാന ചൊല്ലുന്നത്. മെത്രാന്മാരെ വെല്ലുവിളിച്ചുകൊണ്ട്, മെത്രാന്മാരെയാണ് വെല്ലുവിളിക്കുന്നത്. മെത്രാന്മാരെ വിളിക്കുന്ന വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ സഹിക്കുകയില്ല. അമ്മാതിരി വാക്കുകളും ഇവർ ഇവരെല്ലാം വിശുദ്ധരും മെത്രാന്മാരെല്ലാം പോക്ക് കേസുകളുമാണെന്ന് ഇവർ പറയുന്നത്. ലൂമൻ ജെൻസിയും ഇരുപത്തിയൊന്നില് ലൂമൻ ജെൻസിയും ഇരുപത്തിയൊന്നില്, അതായത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖകളാണ് ലൂമൻ ജെൻസിയും. അതിൽ ഇരുപത്തിയൊന്ന് ഒന്ന് വായിച്ചു നോക്കുക. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ച് കേൾപ്പിക്കാം. അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, വിശ്വാസികളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. In the person of of the bishops, in the person of the bishops, അതായത് ബിഷപ്പ് എന്ന വ്യക്തിയിൽ, ബിഷപ്പ് എന്ന വ്യക്തിയിൽ. Then to whom the priest renders assistance, ഈ അച്ഛന്മാര് സഹായിക്കുന്ന, സപ്പോർട്ട് കൊടുക്കുന്ന, അതായത് അച്ഛന്മാരെ ഈ ബിഷപ്പുമാരെ സപ്പോർട്ട് ചെയ്യാനാണ് ഈ അച്ഛന്മാരെ വെച്ചിരിക്കുന്നത്. ആർക്കാണോ അച്ഛന്മാര് സപ്പോർട്ട് കൊടുക്കുന്നത് ആ ബിഷപ്പിൽ, ആ മെത്രാനിൽ the Lord Jesus Christ supreme high priest. The supreme high priest is Lord Jesus Christ. യേശു ക്രിസ്തുവാണ് സുപ്രീം ഹൈ പ്രീസ്റ്റ്, ഏറ്റവും വലിയ മഹാപുരോഹിതൻ. Is present in the midst of the faithful. മഹാപുരോഹിതനായ ക്രിസ്തു മെത്രാന്മാരിലാണ് വിശ്വാസികളുടെ ഇടയിൽ ജീവിക്കുന്നത്, പ്രസന്റ് ആയിരിക്കുന്നത്. അത് ആ മെത്രാന്മാർക്കാണ് ഈ പുരോഹിതർ സർവീസ് കൊടുക്കുന്നത്. വല്ലതും മനസ്സിലായോ? വല്ലതും മനസ്സിലായോ? വിശ്വാസികളുടെ ഇടയിൽ വസിക്കുന്നത് മെത്രാന്മാരിലാണ്. ആ മെത്രാന്മാരിൽ മെത്രാന്മാർക്കാണ് ഈ അച്ഛന്മാർ സർവീസ് കൊടുക്കുന്നത്. അതുവഴിയായിട്ടാണ് ഇവർ ക്രിസ്തുവിനെ സർവീസ് ചെയ്യുന്നത്, മെത്രാന്മാരിലൂടെ. അല്ലാതെ ഒരു പൗരോഹിത്യവും ഡയറക്റ്റ് അല്ല, ഡയറക്റ്റ് അല്ല. ഞാൻ അതായത് യഥാർത്ഥ പൗരോഹിത്യം, പൂർണ്ണത, പൗരോഹിത്യം അതിൻ്റെ പൂർണ്ണതയിലുള്ളത് മെത്രാന്മാരിലാണ്. ആ മെത്രാന്മാരുടെ പൗരോഹിത്യത്തിൽ ഞാൻ പങ്കുചേരുകയാണ് ചെയ്യുക, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരെ സഹായിക്കുന്നതിലൂടെ ഞാൻ ക്രിസ്തുവിനെ സഹായിക്കുന്നു, ക്രിസ്തുവിനെ സെർവ് ചെയ്യുന്നു. അപ്പോൾ മെത്രാനെ മുട്ടുകാലെ തല്ലി ഓടിക്കുന്നു പറയുന്നവനോ, മെത്രാനെ വെല്ലുവിളിക്കുന്നവനോ, മെത്രാൻ പറയുന്നത് അനുസരിക്കാതിരിക്കുന്നവനോ, ആരെയാണ് ആത്യന്തികമായി അനുസരിക്കാതിരിക്കുന്നത്? ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ആരെയാണ് കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത്? മെത്രാനെതിരെ കേസ് കൊടുക്കുന്ന അച്ഛന്മാർ ആരെയാണ് കൊടുക്കാൻ ശ്രമിക്കുന്നത്? ക്രിസ്തുവിനെ തന്നെ, ക്രിസ്തുവിനെ തന്നെ. എൻ്റെ മക്കളെ, രക്ഷ ഇവർക്ക് സാധ്യമല്ല, സാധ്യമല്ല. ഇവരെ പിൻചൊല്ലുന്നവരും നിത്യനാശത്തിലേക്ക് നടന്നു പോകുന്നവരാണ്. പരിശുദ്ധ കുർബാനയുടെ വിലയറിഞ്ഞ് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഒരു വിഭാഗം പേർക്ക്, പിശാച് ഉള്ളിൽ വസിക്കുന്നവർക്ക്, സാത്താൻ ബലിയർപ്പിക്കുന്നവർക്ക് ഈ ബോധ്യമുണ്ടാവുകയില്ല. അവരെത്ര കേട്ടാലും അവർ പഠിക്കത്തില്ല, അവർക്ക് മാനസാന്തരം ഉണ്ടാകത്തില്ല. അപ്പോൾ ഉത്തരവാദിത്തം സഭാധികാരികൾ ചെയ്യുക എന്നുള്ള സഭാധികാരികളുടെ ഉത്തരവാദിത്തമാണ്. അവർക്ക് വേണ്ടത് സസ്പെൻഷനല്ല, ഡിസ്മിസലാണെന്ന് എന്ന് സഭാധികാരികൾക്ക് ബോധ്യപ്പെടുന്നു. അന്ന് സഭ സമൂഹ മധ്യത്തിൽ നാണം കെടാതിരിക്കും, ക്രിസ്തു നാണം കെടാതിരിക്കും. ലോകത്തിന് മുഴുവൻ അപമാനമായ ഒരു ചീഞ്ഞ ശാഖ ഒരിടത്തുണ്ട്. ആ ശാഖയെ മുറിച്ചു കളയാനായിട്ട് ക്രിസ്തു ഇറങ്ങി വസിക്കുന്ന വിശ്വാസികളുടെ ക്രിസ്തു ഇറങ്ങി വസിക്കുന്ന പിതാക്കന്മാർക്ക് ധാർമ്മികമായ ശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കുർബാനയിലൂടെ ലഭിക്കുന്ന വിശുദ്ധിയും ശക്തിയും ജീവനും എന്നെ കേൾക്കുന്ന എല്ലാ മക്കൾക്കും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകർ പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓപ്പറേഷൻ നടക്കുവാനുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. രോഗപീഠകളാൽ അലട്ടപ്പെടുന്നവരുണ്ട്. ഒത്തിരിയേറെ സംഘ സങ്കടങ്ങളാൽ, സാമ്പത്തിക കടബാധ്യതകളാൽ വേദനിക്കുന്ന അനേകം മക്കളുണ്ട്. നല്ലൊരു കുമ്പസാരം കുമ്പസാരിച്ചതിന് ശേഷം ഒരു നല്ല പരിശുദ്ധ പരിശുദ്ധ ബലിയിൽ പങ്കുചേരുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവ് പരിഹാരം കാണും. അതിൽ പരിശുദ്ധ കുർബാനയ്ക്ക് മുകളിലൊരു പ്രാർത്ഥനയില്ല. പരിശുദ്ധ കുർബാനയിലെ താഴെയാണ് എല്ലാ മറ്റു പ്രാർത്ഥനകളുമുള്ളത്. ആ പരിശുദ്ധ കുർബാന വിശുദ്ധിയോടുകൂടി, വിശുദ്ധമായ കാര്യങ്ങൾ വിശുദ്ധിയോട് ചെയ്യുന്നവൻ വിശുദ്ധനാകും. എന്നാൽ വിശുദ്ധമായ കാര്യങ്ങൾ അശുദ്ധിയോട് ചെയ്യുന്നവൻ അശുദ്ധനുമാകും. ഈ ഒരു ബോധ്യം ഉണ്ടായിരിക്കുക. അപ്പോൾ വിശുദ്ധിയോടെ വിശുദ്ധിയോടെ പരമവിശുദ്ധിയോടെ പരമപരിശുദ്ധനായ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട്, ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ പരിശുദ്ധ രക്തത്തിൻ്റെ ശക്തിയാൽ തന്നെ, വിലയാൽ തന്നെ എല്ലാവിധ രോഗപീഠകളുടെ മേലും എല്ലാവിധ അസ്വസ്ഥതകളുടെ മേലും പാപശാപ പൈശാചിക ബന്ധനങ്ങളുടെ മേലും കർത്താവ് ആധിപത്യം ഏറ്റെടുക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളോടുകൂടെ ആയിരിക്കുന്ന അവസ്ഥയോടുകൂടെ, നിങ്ങളുടെ സ്ഥാപന സംഗമ വസ്തുക്കളോടുകൂടെ, നിങ്ങളുടെ കുഞ്ഞുമക്കളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.